അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ദുആയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങളെ ആദ്യമായിട്ട് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മടവൂര് മക്കാമിലെ ഉറൂസ് തുടങ്ങിയിട്ടുണ്ട്, 2-3 ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഇൻഷാ അല്ലാ അവിടെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ എടുക്കും എന്ന് കാണിച്ചു തരാം, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുക്കാൻ പറ്റിയിട്ടില്ല, സാഹചര്യം മോശമായതുകൊണ്ട്. കാരണം അവിടെ ഒരുപാട് സ്ത്രീകളാണുള്ളത്. അപ്പം ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് സ്ത്രീകളാണ് എൻ്റെ വീഡിയോയിൽ മുഴുവനും ഉണ്ടാവും. അപ്പം അത് നമുക്ക് പറ്റില്ലല്ലോ, സ്ത്രീകൾ മുഴുവനും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടും. അത് കാരണം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവിടെ പോയി നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോൻ്റെ താഴെ ഞാൻ പോവുമെന്ന് പറഞ്ഞപ്പോൾ ഇത്ത ദുആ ചെയ്യണമെന്ന് ഓരോരുത്തരുടെ പ്രയാസം വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് ദുആ ചെയ്തിട്ടുമുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അപ്പം ഒരുപാട് ആൾക്കാർ അവിടെ പോയിട്ടുണ്ട്, ഞാൻ അവിടെ പോയി ഇത്ത, അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ട്. സന്തോഷം അതൊക്കെ കാണുന്ന സമയത്ത്. അപ്പം 2-3 ദിവസമായി ഉറൂസ് തുടങ്ങിയിട്ട് ഇനിയും പോവാൻ കഴിയുന്നവർക്ക് പോവാട്ടോ. ഇനിയും 2 ദിവസവും കൂടി ഉറൂസുണ്ട്. രാത്രിയൊക്കെ നല്ല പ്രഭാഷണമൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അതിലൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ പങ്കെടുക്കുക. അതുപോലെ സലാത്തുകൾ, ദിക്റുകൾ ഒക്കെ നല്ല നല്ല മജ്ലിസൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അവിടെ അടുത്തുള്ളവർക്കൊക്കെ പോയി പങ്കെടുക്കാൻ കഴിയുന്നതാണ്. കാരണം നമുക്ക് കുറച്ച് വിട്ട് ദൂരെ ആയതുകൊണ്ട് നമ്മളെപ്പോഴും വിചാരിക്കുന്നത് പോലെ പോവാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പം കഴിയുന്നവർ പോയിട്ട് ആ പുണ്യങ്ങളൊക്കെ നേടുക. അവിടുന്ന് കൂടുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക, പോകാൻ കഴിയുന്നവരൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിച്ചതാണ് കേട്ടോ ഞാൻ. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കും എന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യണ്ട് എന്നൊക്കെ. ഈ ഒരു കാര്യം കൊണ്ടാണ് ഒരുപാട് സ്ത്രീകളാണ് അവിടെ സിയാറത്തിന് വരുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് അവരായിരിക്കും എൻ്റെ വീഡിയോയിലുണ്ടാവുക. അത് നമുക്ക് പറ്റില്ലല്ലോ, സ്ത്രീകളാണ് കൂടുതലും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. നിങ്ങളോട് ഈ കാര്യമൊന്ന് പറയാമെന്ന് കരുതി. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കാര്യം, നമുക്ക് ആരും സഹായിക്കാനില്ലാത്ത ഒരു സമയം, അതായത് ആരുമില്ലാത്ത ഒറ്റപ്പെട്ട ഒരു സമയം, വല്ലാത്ത ബുദ്ധിമുട്ടുള്ള ഒരു സമയം, അല്ലെങ്കിൽ ഒരുപാട് പണത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളൊരു സമയം, ആരും എന്നെ സഹായിക്കാനില്ല റബ്ബേ, ഞാൻ എന്താണ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരു സമയം. അങ്ങനെയുള്ള ഒരു സമയത്ത് മാനസികമായി നമ്മൾ വളരെ തകർന്നിരിക്കുമ്പം ഒരാളും ഒരു വാക്ക് പോലും പറഞ്ഞ് സമാധാനിപ്പിക്കാനില്ലാത്തൊരു സമയം, അങ്ങനെയൊക്കെയുള്ള സമയം നമുക്കുണ്ടാവും അല്ലേ? അങ്ങനെ നമ്മൾ ഈ ഒരു പറയുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ സഹായങ്ങൾ ഒരാളിലൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സമയം, ഒരു ഉദാഹരണമായിട്ട് പറയാം, നമുക്ക് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ടു, ഇനി ഒരു വഴിയുമില്ല, എന്താണ് ഞാൻ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഒറ്റപ്പെട്ട ഒരു സമയത്ത് ഈ പറയുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ സഹായം നമുക്ക് ആവശ്യമുള്ള ആ സഹായം മറ്റൊരാളിലൂടെ നമുക്ക് എത്തിച്ചു തരുന്നതാണ്. അള്ളാഹിൻ്റെ സഹായമാണ് നമുക്ക് വേണ്ടത് അല്ലേ? അതാണ് സഹായം. ഏതൊരു പ്രശ്നത്തിലും പെട്ടുപോയാലും നിങ്ങൾ ഈ സൂറത്ത് ഓതുക. സൂറത്ത് ഏതാണെന്ന് പറയാം. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന് തുടങ്ങുന്ന സൂറത്താണ്. ഇത് സ്ക്രീനിൽ കാണിക്കേണ്ടല്ലോ ഈ സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്തുമാണ്. നമ്മളെല്ലാ നിസ്കാരത്തിലും ഓതുന്ന ഒരു സൂറത്തുമാണ് അല്ലേ? ഈ സൂറത്ത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഓതേണ്ടത്. എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം വെറും 45 തവണ തുടർച്ചയായിട്ട് 11 ദിവസം തുടർച്ചയായിട്ട് ഓതുക. 45 തവണയാണ് കേട്ടോ ഓതേണ്ടത്. വെറും 45 തവണ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത് 45 തവണ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, അങ്ങനെ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും 11 ദിവസം തുടർച്ചയായിട്ട് ഓതിപ്പോരുക. അങ്ങനെ ഇത് ഓതുന്നതിൻ്റെ ഇടയിൽ ഒരു വെള്ളിയാഴ്ച ദിവസം വന്നാൽ ആ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ 45 ദിവസമല്ല കേട്ടോ ഓതേണ്ടത്, 99 തവണയാണ് വെള്ളിയാഴ്ച ദിവസം ഓതേണ്ടത്. അതായത് നിങ്ങളിപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ച, ഈ ഒരു തിങ്കളാഴ്ച നിങ്ങൾ ചൊല്ലി തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, അങ്ങനെ ഒരു വെള്ളിയാഴ്ച നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് ഇടയിൽ വന്നു. അപ്പോൾ ആ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ 99 തവണയാണ് നസ്ർ സൂറത്ത് ഓതേണ്ടത്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന സൂറത്ത് 45 അല്ല വെള്ളിയാഴ്ച ഓതേണ്ടത്, 99 തവണയാണ് കേട്ടോ ഓതേണ്ടത്. അങ്ങനെ വെള്ളിയല്ലാത്ത ദിവസം എല്ലാ ദിവസവും 45 തവണ ഇങ്ങനെ ഓതി നിങ്ങൾ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിച്ചാൽ, അതായത് നമ്മൾ ഏതൊരു കാര്യത്തിനാണോ നമ്മൾ ഒറ്റപ്പെട്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നേർച്ച വെച്ചുകൊണ്ട് ഈ ഒരു സൂറത്ത് നാം ഓതിപ്പോന്നു. ഇങ്ങനെ 11 ദിവസം ഓതിപ്പോന്നു. പറഞ്ഞതുപോലെ ആ എണ്ണം തെറ്റാതെ വെള്ളിയാഴ്ച ദിവസം വന്നു. ആ വെള്ളിയാഴ്ച ദിവസം 99 തവണ അങ്ങനെ നിങ്ങൾ ഓതിപ്പോന്ന്. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് അള്ളാഹിൻ്റെ സഹായം കിട്ടി, നിങ്ങളുടെ ആവശ്യം നിറവേറി. നിങ്ങൾ എന്ത് കാര്യത്തിനായിരുന്നോ ഇത് ഓതിയിട്ടുണ്ടായിരുന്നത് ആ കാര്യം നിറവേറി കിട്ടിയാൽ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ അലീം എന്നിങ്ങനെ 1000 തവണ എല്ലാ ദിവസവും നിങ്ങൾ മുടങ്ങാതെ ചൊല്ലിപ്പോരണം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നിങ്ങനെ മുടങ്ങാതെ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലിപ്പോരണം. എന്നാലാണ് നമ്മുടെ ജീവിതത്തിൽ ആ അള്ളാഹുവിൻ്റെ സഹായം, അല്ല തന്ന നമുക്കുള്ള സഹായം നമ്മളെ മരണം വരെ നിലനിർത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. ഇത് ഓതി നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഈ പറഞ്ഞ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന ഈ സൂറത്ത് നിങ്ങൾ 45 തവണ 11 ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ഓതിപ്പോന്നു. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ ഈ തുടർച്ചയായിട്ട് 11 ദിവസത്തിൻ്റെ ഇടയിൽ വെള്ളിയാഴ്ച ഉണ്ടാവുമല്ലോ. ആ വെള്ളിയാഴ്ച ഒരു ദിവസം മാത്രം നിങ്ങൾ 99 തവണ, അല്ലാത്ത ദിവസം മുഴുവനും 45 തവണ ഈ സൂറത്ത് ഓതി അങ്ങനെ 11 ദിവസം നിങ്ങൾ പൂർത്തിയാക്കി. നിങ്ങളുടെ ആ സഹായം, നിങ്ങൾ എന്തൊരാവശ്യത്തിനാണോ എന്ത് പ്രയാസത്തിനായിരുന്നോ ഈ സൂറത്ത് നേർച്ച വെച്ച് ഓതിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആ സഹായം അള്ളാഹു വേറൊരാളിലൂടെ എങ്ങനെയെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നടത്തി തന്നു. അങ്ങനെ അള്ളാഹിൻ്റെ സഹായം നിങ്ങൾക്ക് കിട്ടി എന്നാൽ നിങ്ങൾ ഈ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 1000 തവണ മുടങ്ങാതെ എല്ലാ ദിവസവും ചൊല്ലിപ്പോരണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ മനസ്സിലായില്ലേ പറഞ്ഞത്? അങ്ങനെ നിങ്ങൾക്ക് ചൊല്ലിപ്പോന്നിട്ട് അള്ളാഹിൻ്റെ സഹായം നിങ്ങൾക്ക് കിട്ടി, നിങ്ങളെ ആവശ്യം നിറവേറി, അങ്ങനെ നിങ്ങളെ കാര്യം സാധിച്ചു എങ്കിൽ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് നിങ്ങൾ അധികരിപ്പിക്കുക കേട്ടോ. അപ്പം നമ്മൾ എന്ത് പ്രയാസപ്പെട്ടു പോയാലും ഒറ്റപ്പെട്ടു പോയാലും ആരുമില്ല റബ്ബേ എന്നെ സഹായിക്കാൻ, ഒരു വാക്ക് പറയാൻ പോലും എനിക്കാരുമില്ല, അങ്ങനെ നിങ്ങൾ നിൽക്കുന്നൊരു സമയത്ത് അള്ളാഹു ഉണ്ടാവും നിങ്ങളെ സഹായിക്കാൻ. അതുകൊണ്ടാണ് ഈ സൂറത്ത് ഓതിയാൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ സൂറത്ത് 11 ദിവസം തുടർച്ചയായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങൾ ഓതുക. ഇനി നമ്മൾ സ്ത്രീകൾക്ക് മെൻസസ് സമയം ആവാനായിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയം നമുക്കറിയാലോ, ഞാൻ വീഡിയോയിൽ പറയാറുണ്ട് ആ കാര്യം. അപ്പം ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ സൂറത്ത് ഓതാൻ നോക്കുക. മെൻസസ് സമയം വൃത്തിയായി നമ്മൾ ശുദ്ധിയായതിന് ശേഷം ഈ സൂറത്ത് ഓതുക. എന്നാൽ നമുക്ക് 11 ദിവസം ഒരു ദിവസം പോലും നമുക്ക് ഒഴിവാവാതെ ഓതിയെടുക്കാമല്ലോ. അങ്ങനെ ഓതിയാൽ മതി. നമ്മൾ വിചാരിച്ച നമ്മളുടെ പ്രയാസം, നമ്മളുടെ കാര്യം, ഒരു പണത്തിൻ്റെ കാര്യം, അങ്ങനെ തുടങ്ങി എന്ത് പ്രയാസത്തിനായാലും നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ എന്തോ ഒരു പ്രയാസത്തിൽ പെട്ടെന്ന് നമുക്കോരോ പ്രയാസങ്ങളൊക്കെ വരും അല്ലേ? അങ്ങനെ നിങ്ങളിങ്ങനെ ഓരോരുത്തരോട് പറഞ്ഞ് എൻ്റെ പ്രയാസം ഞാൻ എന്താ ചെയ്യുക അതൊക്കെ പറഞ്ഞ് നടക്കുന്നതിന് പകരം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് സഹായം കിട്ടും. അള്ളാഹിൻ്റെ സഹായമാണല്ലോ നമുക്ക് വേണ്ടത്. അതാണ് നമുക്ക് നല്ല ശാശ്വതമായിട്ടുള്ളൊരു സഹായം അല്ലേ?
ഒരാൾ തന്നിട്ട്, ഒരാൾ ഇങ്ങനെ തന്നുകൊണ്ടൊന്നും നമുക്കത് തൃപ്തികര ആവില്ല, അല്ലേ? അള്ളാഹു നമുക്ക് തരണം, കനിഞ്ഞു തരണം. അതാണ് നമുക്ക് മതിവോളം കിട്ടുകയുള്ളൂ. അള്ളാഹിൻ്റെ സഹായം നമുക്ക് കിട്ടണം. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ സൂറത്ത് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്ക് കിട്ടും. ഏതൊരു കാര്യത്തിനാണോ, എന്തൊരു പ്രയാസത്തിനാണോ നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്നത്, എന്ത് ദുഃഖത്തിനാണോ നിങ്ങൾ പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യത്തിന് വേണ്ടി. അതുപോലെ ഞാനൊരു കാര്യം, ഒരു കമൻറ്റിൻ്റെ ഒരു കാര്യമാണ് പറയുന്നത്. എനിക്ക് ആ കമൻറ്റ് കണ്ടിട്ട് വല്ലാത്ത പ്രയാസം തോന്നി. 31 വയസ്സായി എൻ്റെ കല്യാണം ഇതുവരെ ശരിയായില്ല. ഒരു മോള് കമൻറ്റ് ചെയ്തതാണ്. 31 വയസ്സായി, എന്നിട്ട് വീട്ടിൽ നിന്നും ആ മോക്ക് ഒരു സമാധാനമില്ല എന്നാണ് അവൾ അതിലെഴുതിയിട്ടുള്ളത്. മാതാപിതാക്കളിൽ നിന്നും ഒരു സമാധാനമില്ല എന്നാണ് അതിലെഴുതിയത്. അപ്പം ഉമ്മ പറയുന്നുണ്ട് കല്യാണം എന്താ ശരിയാവാത്തത്, അങ്ങനെ ഇങ്ങനെ ഓരോ കുത്തുവാക്കുകളാണ് വീട്ടിൽ നിന്നും പറയുന്നത്. അതുപോലെ തന്നെ ഉപ്പയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മനെയും ഉപ്പനെയും കുറ്റപ്പെടുത്തിയതല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ മനസ്സിലെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ മോക്ക് വേണ്ടി അവൾക്ക് ഹൈറായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഇണയെ അവൾക്ക് എത്തിച്ചു കൊടുക്കട്ടെ. എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിന് മനസ്സമാധാനമുള്ളൊരു ജീവിതം കൊടുക്കട്ടെ. വല്ലാത്ത പ്രയാസമായി പോയി ആ കമൻറ്റ് വായിച്ചിട്ട്. അവൾ എഴുതിയത് ഒരുപാട് എഴുതിയുണ്ടാക്കിയിട്ടുണ്ട്. അവളുടെ പ്രയാസം കൊണ്ടായിരിക്കും, ഒരു സമാധാനമില്ലാത്തൊരു ജീവിതമായിരിക്കും, അല്ലേ? നമുക്ക് അങ്ങനെയുണ്ട് കുറേ ആൾക്കാർ, കല്യാണം ശരിയാവില്ല, അതൊക്കെ അള്ള കാണുന്നുണ്ട് എല്ലാം, അല്ലാതെ അവരെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, അല്ലേ? സമാധാനിപ്പിക്കുക അല്ലാതെ. അങ്ങനെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ കുത്തുവാക്കുകൾ ചെല്ലുമ്പോൾ പിന്നെ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അവൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മനെയും ഉപ്പനെയും ഞാൻ കുറ്റം പറയുകയല്ല അവരുടെ. അപ്പം എല്ലാവരും ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ആ കുഞ്ഞിന് എത്രയും പെട്ടെന്ന് ഹൈറായ അവളെ പൊന്നുപോലെ നോക്കുന്നൊരു ഭർത്താവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഒരുപാട് പ്രയാസമുള്ള കമൻറ്റുകളാണ് ഓരോരുത്തരും എഴുതുന്നത്. അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും ഹൈറാക്കി കൊടുക്കട്ടെ. എല്ലാവരുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീർത്ത് കൊടുക്കട്ടെ. മനസ്സിന് സമാധാനം കൊടുക്കട്ടെ, സമാധാനമുള്ള ജീവിതം കൊടുക്കട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കട്ടോ. അപ്പം ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.